Rahul മാങ്കൂട്ടത്തിനെ arrest ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു വീഡിയോ ചെയ്തതിൽ ഷാജൻ സ്കറിയ പറയുന്നത് പിണറായി വിജയന് ബുദ്ധിയില്ല എന്നാണ്. ഈ ഉറങ്ങിക്കിടക്കുന്ന യൂത്ത് കോൺഗ്രസിനെ ഇതിങ്ങനെ ഉണർത്താൻ ആരാണാവോ ശ്രീ പിണറായി വിജയന് ബുദ്ധി ഉണ്ടാക്കി കൊടുക്കുന്നത്, അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കുന്നത് എന്നാണ് ഷാജൻ സ്കറിയ ആശങ്കപ്പെടുന്നത്. സത്യത്തിൽ ഷാജൻ സ്കറിയയ്ക്കാണ് ഈ ഒരു കാര്യത്തിൽ ബുദ്ധിയില്ലാത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ശ്രീ pinarayi vijayan നല്ല ഒന്നാം തരം കളിക്കാരനാണ്, നന്നായിട്ട് കളി കളിക്കാൻ അറിയുന്ന ആളുമാണ്, കളിപ്പിക്കാനും അറിയുന്ന ആളാണ്. അതുകൊണ്ടാണ് ഈ rahul mamkootathil കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഹോസ്പിറ്റലിലായിരുന്നു, പനി പിടിച്ച ആശുപത്രിയിലായിരുന്നു. അവിടെ വെച്ച് പല പോലീസുകാരും അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്, പല പത്രക്കാരും ബന്ധപ്പെട്ടിട്ടുണ്ട്, പല നേതാക്കളും അദ്ദേഹത്തെ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ സ്പെഷ്യൽ ബ്രാഞ്ച് നാടുനീളെ ഉണ്ടല്ലോ, അവരൊക്കെ ഇയാൾ എവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ pinarayi vijayan എന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, ഒരു മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം, സി പി എമ്മിന്റെ നേതാവിനെ സംബന്ധിച്ചിടത്തോളം, ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ നേതാവിനെ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് ഒരു ഇമോഷണൽ സീൻ ഉണ്ടാക്കി അറസ്റ്റ് ചെയ്യണം. അതാണ് ആവശ്യം. സ്വന്തം മാതാവിന്റെ മുന്നിൽ നിന്ന് അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വലിയൊരു വിവാദമുണ്ടാക്കണം. അങ്ങനെ വിവാദമുണ്ടാക്കി ഉറങ്ങിക്കിടക്കുന്ന കോൺഗ്രസിനെ ഉണർത്തണം. ഏതെങ്കിലും രീതിയിൽ ഉണർത്തിക്കൊണ്ട് യൂത്ത് കോൺഗ്രസിലൂടെ കോൺഗ്രസും ഉണർന്ന് അങ്ങനെ അടുത്ത രണ്ട് വർഷം, ഈ രണ്ട് വർഷം കഴിയുമ്പോൾ എങ്ങനെയെങ്കിലും ഭരണം കോൺഗ്രസിന്റെ തലയിൽ വെച്ച് കെട്ടണം. ഇതേ നാടകം നേരത്തെ ബി ജെ പിയുടെ മണ്ടയിൽ വെച്ച് കെട്ടാൻ നോക്കി. narendra modi നല്ല ഇതിനേക്കാൾ സൂപ്പർ കളിക്കാരനായതുകൊണ്ട് അദ്ദേഹം തൽക്കാലം മോനെ നീ തന്നെ വെച്ചോ എന്ന നിലയിൽ അദ്ദേഹത്തെ സംരക്ഷിച്ചു, പിണറായിയെ സംരക്ഷിച്ചു കൊണ്ടുപോവുകയാണ്. പിണറായിയെ സംരക്ഷിച്ച് സംരക്ഷിച്ച് അടുത്ത അഞ്ചു വർഷം കൂടി അദ്ദേഹം ഇവിടെ ഭരിച്ചു കഴിയുമ്പോൾ സി പി എം എന്ന് പറയുന്ന പാർട്ടി ഇവിടെ ഇല്ലാതായി തീരും. ഏകദേശം കോൺഗ്രസിന്റെ കാര്യവും അതോടുകൂടി തീരുമാനമാകും. പിന്നെ കേരളത്തിൽ ഡെവലപ്പ് ചെയ്യേണ്ട ഉത്തരവാദിത്തം ബി ജെ പി ഏറ്റെടുത്തോളും. അതാണ് ബി ജെ പിയുടെ അജണ്ട എന്ന് പറയുന്നത്. ഇവിടെ പലർക്കും സംശയമാണ്, പിണറായി വിജയനെ എന്തുകൊണ്ട് ബി ജെ പി സംരക്ഷിക്കുന്നു? ബി ജെ പി സംരക്ഷിക്കുന്നത് pinarayi vijayan ഇവിടെ ഭരിച്ച് മുടിച്ച് കാലിയാക്കിയിട്ടേക്കുന്ന ഒരു ഖജനാവ് ഇനിയിപ്പോ ബി ജെ പിക്ക് എടുത്തിട്ട് എന്താ വേണ്ടി? അത് കോൺഗ്രസിനും വേണ്ട. പക്ഷെ ഇവിടെ കോൺഗ്രസ് പിണറായി വിജയന്റെ ഈ ഒരു കളിയിൽ ചെന്ന് ചാടിക്കൊടുത്തു എന്ന് പറയാതിരിക്കുന്ന നിവൃത്തിയില്ല. നമുക്കറിയാം, നവകേരള സദസ്സ് എന്ന പരിപാടി മഞ്ചേശ്വരത്ത് നിന്ന് തുടങ്ങി കണ്ണൂർ എത്തുമ്പോഴാണ് യൂത്ത് കോൺഗ്രസ് അടി വാങ്ങി തുടങ്ങിയത്. പത്തനംതിട്ട എത്തുന്നത് വരെ യൂത്ത് കോൺഗ്രസ് അടി വാങ്ങിക്കൊണ്ടേയിരുന്നു. പക്ഷെ പത്തനംതിട്ടയിൽ എത്തിയപ്പോ യുവമോർച്ചയുടെ ചില കുട്ടികൾ അങ്ങോട്ട് അടിക്കാൻ തുടങ്ങി. ഡിവൈഎഫ്ഐയുടെയും സി പി എമ്മിന്റെയും ഗുണ്ടകൾ അല്ലെങ്കിൽ കാവലാൾക്കാർ, ജീവൻ രക്ഷാ പ്രവർത്തകർ അടികൊണ്ട് പുളിയും കുടിച്ച് നെട്ടോട്ടം ഓടി നടുവൊടിഞ്ഞ് പാഞ്ഞപ്പോ അപ്പോഴാണ് യൂത്ത് കോൺഗ്രസ്സുകാർക്ക് ബോധമുണ്ടായത്, ഇങ്ങനെയും ചിലത് നടക്കുമെന്ന്. യുവമോർച്ചയുടെ പ്രതികരണത്തിൽ ആവേശം മൂത്ത് കൊല്ലത്ത് ഈ പറയുന്ന ഡിവൈഎഫ്ഐക്കാരെയും അതല്ലെങ്കിൽ സി പി എമ്മുകാരെയും അല്ലെങ്കിൽ ജീവൻ രക്ഷാ പ്രവർത്തകരെ സുഖസുന്ദരമായി നേരിട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് കരുത്ത് തെളിയിച്ചതാണ്. അവിടെ നിന്ന് അങ്ങോട്ട് യൂത്ത് കോൺഗ്രസിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അതായത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ തിരിച്ചു കൊടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു കാരണവശാലും അത് കൊണ്ടുകൊണ്ട് നിൽക്കാൻ കഴിയുന്നവരല്ല, പാഞ്ഞ് തടിയെടുക്കുന്നവരാണ് സി പി എമ്മുകാരും ഡിവൈഎഫ്ഐക്കാരും എന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട് യൂത്ത് കോൺഗ്രസ്. അതുകൊണ്ടാണ് വളരെ ശക്തമായി പ്രതികരിക്കുന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവിടെ സഖാവ് pinarayi vijayan ഈ rahul mamkootathil അടക്കമുള്ള പലരും അറസ്റ്റ് ചെയ്യുന്നത്. ഇനിയും കൂടുതൽ അറസ്റ്റ് ഉണ്ടാകും.
കേസില്ലെങ്കിൽ കള്ളക്കേസുണ്ടാവും. അറസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് ഈ കേരളത്തിലെ ജനതയെ കൊണ്ട് അടുത്ത ഇലക്ഷനിൽ, ഈ പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞാൽ അടുത്ത അസംബ്ലി ഇലക്ഷനിൽ ഈ സംസ്ഥാനം കോൺഗ്രസിന്റെ തലയിൽ വെച്ചു കൊടുക്കും. അങ്ങനെ വെച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള എല്ലാ കളികളും സഖാവ് pinarayi vijayan കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ അറസ്റ്റൊക്കെ. അല്ലാതെ കോൺഗ്രസിനോടുള്ള വൈരാഗ്യം കൊണ്ടാണെന്ന് കരുതുന്നുണ്ടോ? ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത ഈ അറസ്റ്റ് നടപടി ആർക്കാണ് ഗുണം ചെയ്യുന്നത് എന്ന് നോക്കിയാൽ മതി. സി പി എമ്മിനാണോ ഗുണം ചെയ്യുന്നത്? ഒരിക്കലുമല്ല. ഉറങ്ങിക്കിടക്കുന്ന കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് ഒന്ന് ഉണർന്നു. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോകുമ്പോൾ തിരുവനന്തപുരം എത്തുന്നതുവരെ നടന്ന പ്രതിഷേധങ്ങളും വാഹനം തടയലും വാഹനത്തിന് മുന്നിൽ കിടക്കലും ഒക്കെ അതിന്റെ ഭാഗമാണ്. അവർ അത്രത്തോളം ഉണർന്നു കഴിഞ്ഞു. സ്വാഭാവികമായും സി പി എം പ്രതിരോധത്തിലേക്ക് മാറും, പിന്നിലേക്ക് മാറും. ഇനി ഇവിടെ യൂത്ത് കോൺഗ്രസിന്റെ കാലമായിരിക്കും. ആ നിലയിൽ അവരെ വളർത്തി വളർത്തി ഈ സാമ്പത്തികാവസ്ഥ നശിച്ചു കിടക്കുന്ന ഈ സംസ്ഥാനം എങ്ങനെയെങ്കിലും കോൺഗ്രസിന്റെ തലയിൽ വെച്ചു കൊടുക്കണം. എന്നിട്ട് അടുത്ത ഭരണകാലത്ത് ഇവിടെ ഭരണം കുളം തോണ്ടി കിടക്കുന്നു, കുളം തോണ്ടി കിടക്കുന്നു എന്ന് അന്നത്തെ സാമ്പത്തികാവസ്ഥയും എടുത്ത് കോൺഗ്രസിന്റെ തലയിൽ വെച്ചു കൊടുത്ത് ഇന്ന് പറയുന്നത് പോലെ കേന്ദ്രത്തെയും വഴി പറഞ്ഞുകൊണ്ട് അവർക്ക് പ്രതിപക്ഷത്തിരുന്ന് നന്നായിട്ട് ഭരിക്കാം. അങ്ങനെ ഭരിക്കുമ്പോൾ ഇതെല്ലാം കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും കഴിവുകേടാണ് എന്ന് കരുതിക്കൊണ്ട് ആ അഞ്ചു വർഷം കഴിയുമ്പോൾ വീണ്ടും സി പി എമ്മിന് ഭരണത്തിൽ വരാം. ആ ഒരു ലക്ഷ്യം കൊണ്ടാണ് ഇവിടെ കോൺഗ്രസിനെ, യൂത്ത് കോൺഗ്രസിനെ നിരന്തരം ആക്രമിക്കുന്നത്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇങ്ങനെയുള്ള അറസ്റ്റും കാര്യങ്ങളും എല്ലാം തുടങ്ങിയത് കൊല്ലത്ത് അക്രമത്തിന് ശേഷമാണ്. സാർവത്രികമായി മറ്റ് പ്രവർത്തകരെ അവിടെ ഇവിടെ അറസ്റ്റ് ചെയ്യുന്ന ഒരു ശീലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇവിടെ കൊല്ലത്തെ അതിക്രമത്തിന് ശേഷം യൂത്ത് കോൺഗ്രസ് ശക്തി ആർജിച്ചു എന്ന് അറിഞ്ഞതിന് ശേഷമാണ് ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള പ്രതിരോധങ്ങളും പ്രതികരണങ്ങളും സി പി എമ്മിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അപ്പോൾ അതെന്തിനു വേണ്ടിയാണ്? സി പി എമ്മിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണോ? അല്ല. സി പി എമ്മിന് ഇന്നത്തെ ഈ ഭരണ പ്രതിസന്ധിയിൽ നിന്ന് എങ്ങനെയെങ്കിലും ഇറങ്ങണം. narendra modi സർക്കാർ എങ്ങനെയെങ്കിലും പിണറായി സർക്കാരിനെ കേരളത്തിൽ നിന്ന് ഭരണത്തിൽ നിന്ന് പിടിച്ചിറക്കി കേന്ദ്രഭരണ പ്രദേശമാക്കുകയോ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുകയോ ഒക്കെ ചെയ്യുമെന്നൊക്കെ വളരെ പ്രതീക്ഷയുണ്ടായിരുന്നു സി പി എമ്മിന്. പക്ഷെ അത് ചീറ്റിപ്പോയി. ഈ രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി അതിജീവിച്ചുകൊണ്ട് അഞ്ചു കൊല്ലം തേക്കണം, തേക്കേണ്ടി വരും എന്നുള്ള യാഥാർത്ഥ്യം ഉൾക്കൊണ്ട ശേഷമാണ് ശരിക്ക് സി പി എം മറ്റുള്ളവരുടെ അക്രമ പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ചത്. അക്രമ പ്രവർത്തനങ്ങൾ കൊണ്ട് അതിന് പരിഹാരം ഉണ്ടാവില്ല എന്ന് അറിഞ്ഞുകൊണ്ട് ഇപ്പോ നിയമപരമായ ചില നീക്കങ്ങൾ നടത്തിക്കൊണ്ട് സമൂഹത്തിൽ കോൺഗ്രസിനൊരു വൻ ഉണർവുണ്ടാക്കി കൊടുക്കുക. അങ്ങനെ ഉണർവുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും അടുത്ത അഞ്ചു വർഷം ഇവിടെ സർക്കാർ, യു ഡി എഫ് സർക്കാർ ഭരിക്കും. എന്നാൽ തുടർന്ന് അങ്ങോട്ട് സി പി എമ്മിനും ഇവിടെ സ്ഥലമുണ്ടാകും. അല്ലെന്നുണ്ടെങ്കിൽ അടുത്ത അഞ്ചു വർഷം കൊണ്ട് സി പി എം എന്ന ഒരു പാർട്ടി കേരളത്തിൽ നിന്നുകൂടി അപ്രത്യക്ഷമാകും. ആ ഒരു ദുരവസ്ഥ അറിയാവുന്ന സഖാവ് pinarayi vijayan അദ്ദേഹം ബുദ്ധിപൂർവ്വം കളിക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെ ഉണർത്തുപാട്ടാണ് ഈ അറസ്റ്റ് എന്ന് കരുതുന്നതിൽ യാതൊരു സംശയമില്ല. കേരളത്തെ സ്നേഹിക്കുന്ന, ഒരുപക്ഷെ ഈ കേരള രാജ്യം നന്നായിരിക്കണം എന്ന് കരുതുന്നതാണ് യൂത്ത് കോൺഗ്രസ്സുകാരുടെ ആവശ്യമെന്നുണ്ടെങ്കിൽ അവർ ഉണർന്ന് പ്രവർത്തിക്കണം. വളരെ ഉണർന്ന് പ്രവർത്തിച്ച് കോൺഗ്രസ് കേരളത്തിൽ ഒരു വലിയ ഒരു വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ട് പഴയതിലും വലിയ ഒരു പ്രസ്ഥാനമായി മാറണം. കെ കരുണാകരന്റെ കാലത്ത് അല്ലെങ്കിൽ ഇ കെ നായരുടെ കാലത്തൊക്കെ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഒരു കക്ഷി തന്നെയായിരുന്നു. ഇപ്പോൾ ഒരു പക്ഷേ ശുഷ്കിച്ചു നിൽക്കുകയാണ്. ആ അവസ്ഥയിൽ നിന്ന് അന്നത്തെ ആ ഒരു പഴയ അവസ്ഥയിലേക്ക് ഊർജം ഉൾക്കൊണ്ട് വരണം. അതിന് pinarayi vijayan സർക്കാരിന്റെ ഈ പ്രവർത്തനങ്ങൾ ഉപയോഗിക്കണം. പക്ഷേ എന്തൊക്കെ വന്നാലും അടുത്ത അഞ്ചു വർഷം ഇതേ പിണറായി സർക്കാരിന് തന്നെ മൂന്നാം സർക്കാരിന് അനുവദിച്ചു കൊടുത്തുകൊണ്ട് അവരെ എന്നേക്കുമായി കെട്ടുകെട്ടിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം കോൺഗ്രസ് പണിയെടുക്കേണ്ടത്. എന്നാൽ അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കന്മാരെ, വിശിഷ്യ ഇവിടുത്തെ യൂത്ത് കോൺഗ്രസിലെ നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് യൂത്ത് കോൺഗ്രസിനെയും കൂടുതൽ അണികളെയും പുറത്തിറക്കി അവരെ ഉണർവുണ്ടാക്കി അവരെ വലിയ കക്ഷികളാക്കി മാറ്റിക്കൊണ്ട് തൽക്കാലം തടിയൂരാം എന്നുള്ള pinarayi vijayan സർക്കാരിന്റെ ഒരു ഗൂഢതന്ത്രമാണ്. ആ കുരുക്കിൽ യു ഡി എഫിലെ, അതായത് യൂത്ത് കോൺഗ്രസിലെ കുട്ടികൾ വീണു പോകുന്നു എന്നൊരു സംശയമാണ് എനിക്കുള്ളത്.